Om Sree Padmanabham Namami.
നിങ്ങൾ എന്തിനാണ് എന്റെ പിന്നാലെ നടക്കുന്നത്? ഉദ്യാനം കുത്തിമറിച്ച ആ പന്നി നമ്മളെ കബളിപ്പിച്ച് കളിക്കുകയാണ് ഇവിടെ. പോകൂ, നാല് വഴിക്ക് പിരിഞ്ഞു പോകൂ. എന്നിട്ട് ആ പന്നി എങ്ങോട്ട് ഒളിച്ചെന്ന് കണ്ടുപിടിക്കൂ, അതിനെ നിഗ്രഹിക്കൂ. പോകൂ.
Om Sree Padmanabham Namami.
നിങ്ങൾ എന്തിനാണ് എന്റെ പിന്നാലെ നടക്കുന്നത്? ഉദ്യാനം കുത്തിമറിച്ച ആ പന്നി നമ്മളെ കബളിപ്പിച്ച് കളിക്കുകയാണ് ഇവിടെ. പോകൂ, നാല് വഴിക്ക് പിരിഞ്ഞു പോകൂ. എന്നിട്ട് ആ പന്നി എങ്ങോട്ട് ഒളിച്ചെന്ന് കണ്ടുപിടിക്കൂ, അതിനെ നിഗ്രഹിക്കൂ. പോകൂ.
Om Sree Padmanabham Namami.
മഹാരാജൻ, ഈ വിജനമായ വനപ്രദേശത്ത് അങ്ങെന്താ ഏകനായി?
ബ്രാഹ്മണശ്രേഷ്ഠ, അയോധ്യയിലെ രാജകോദ്യാനം തകർത്ത ഒരു തടിയൻ പന്നിയെ തേടി ഇറങ്ങിയതാണ് ഞാൻ. വഴി തെറ്റിപ്പോയി. എന്റെ സൈനികരും എന്നെ പിരിഞ്ഞുപോയി. വനത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴിയറിയാതെ ഉഴലുകയാണ് ഞാൻ.
ഓ, അതോർത്തങ്ങ് വിഷമിക്കണ്ട. ഈ വനം മുഴുവനും എനിക്ക് കൈരേഖ പോലെ പരിചിതമാണ്. അങ്ങേക്ക് ഞാൻ വഴി കാണിക്കാം പ്രഭു.
നന്ദി ബ്രാഹ്മണശ്രേഷ്ഠ. അങ്ങ് എന്നെ മഹാരാജനെന്ന് വിളിച്ചു. ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ അങ്ങനെ വിളിച്ചതെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏതായാലും ഞാൻ എന്നെക്കുറിച്ച് പറയാം. രാജസൂയ യാഗം നടത്തിയ അയോധ്യയിലെ രാജാവായ ഹരിചന്ദ്രനെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടില്ലേ?
ഉവ്വല്ലോ, മഹാനായ ആ രാജാവിനെക്കുറിച്ച് കേൾക്കാത്തവരായി ആരുണ്ട്?
ആ രാജാവ് ഞാനാണ്.
ഓ
ആരെന്ത് ചോദിച്ചാലും നാം നൽകും. അതെന്റെ വ്രതമാണ്. അങ്ങയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നാം നൽകാം.
മഹാരാജാവേ, സൂര്യവംശ ദീപവും ത്രിശങ്കുപുത്രനുമായ ഹരിചന്ദ്രനെക്കുറിച്ച് കേൾക്കാത്തവർ ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. അങ്ങേക്ക് തുല്യനായി മറ്റാരുമില്ലെന്ന് വസിഷ്ഠ മഹർഷിയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ കേട്ടുകേൾവികളൊക്കെയും അങ്ങയോടുള്ള ആരാധന വർദ്ധിപ്പിക്കാൻ പോന്നതാണ് മഹാരാജൻ. ഇപ്പോ എനിക്ക് അങ്ങയോട് അപേക്ഷിക്കാൻ ഒന്നേയുള്ളൂ. എന്റെ മകന്റെ വിവാഹം നടക്കുകയാണ്. അത് ഭംഗിയായി കഴിയുന്നത്ര ആർഭാടത്തോടെ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള പണം എൻ്റെ കയ്യിലില്ല. അതിനുവേണ്ട ഒരു സഹായം അങ്ങ് ചെയ്താൽ ഉപകാരമായിരിക്കും.
അതൊരു ചെറിയ ആവശ്യമാണ് ബ്രാഹ്മണശ്രേഷ്ഠ. അങ്ങൊന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട. അങ്ങയുടെ മകന്റെ വിവാഹം ആർഭാടത്തോടുകൂടി തന്നെ നടത്താം. അതിനെത്ര പണം വേണമെങ്കിലും നാം നൽകാം. അങ്ങ് അയോധ്യയോളം വരികയേ വേണ്ടൂ.
തീർച്ചയായും മഹാരാജൻ, നാളെ തന്നെ ഞാൻ അയോധ്യയിലേക്ക് വന്നുകൊള്ളാം.
അങ്ങനെയാവട്ടെ ബ്രാഹ്മണശ്രേഷ്ഠ. അങ്ങെനിക്ക് ഇപ്പോ അയോധ്യയിലേക്കുള്ള വഴി കാണിക്കില്ലേ?
അതേ മഹാരാജൻ, വന്നാലും, എന്റെ പിന്നാലെ വന്നാലും. ഇതാ മഹാരാജൻ, ഇത് അയോധ്യയിലേക്കുള്ള പാതയാണ്. വണിക്കുകളും സഞ്ചാരികളും ഉപയോഗിച്ച് തെളിഞ്ഞ രാജപാത. ആ വഴിയെ പോയാലും മഹാരാജൻ.
നന്ദി ബ്രാഹ്മണശ്രേഷ്ഠ. നാളെ തന്നെ അങ്ങ് അയോധ്യയിലേക്ക് വന്നോളൂ.
വരാം മഹാരാജൻ.
അതെ മഹാരാജൻ, ആ കാട്ടുപന്നി ഉദ്യാനത്തെ വേരോടെ ഇളക്കി മറിക്കുകയായിരുന്നു.
അതിനെ പിടികൂടാനോ വധിക്കാനോ നമുക്കായില്ല. അത് ഏതോ ഒരു മായാവി രാക്ഷസനോ അസുരനോ ആണ്. ഏതായാലും ഇനി കരുതലോടെ ഇരിക്കണം. എപ്പോഴെങ്കിലും ഇനിയൊരു ആക്രമണമുണ്ടായാൽ ആ നിമിഷം നമ്മെ അറിയിക്കണം.
ഉദ്യാനപാലകർക്ക് അതിനുള്ള കൽപ്പന കൊടുക്കാം മഹാരാജൻ.
സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ഉദ്യാനം ഇനിയും അങ്ങനെ നശിച്ചു കിടന്നുകൂടാ. പുതിയ ചെടികൾ വെച്ച് പൂമരങ്ങൾ നട്ടു നനച്ച് ഉദ്യാനം പുനർനിർമ്മിക്കട്ടെ.
കൽപ്പന പോലെ മഹാരാജൻ.
മഹാരാജാവിന്റെ മുന്നിൽ അനുമതി കൂടാതെ കടന്നു വരികയോ? ആരാണ് നിങ്ങൾ?
ഓ, താങ്കളോ? കടന്നു വരൂ ബ്രാഹ്മണശ്രേഷ്ഠ. ആരും തടയണ്ട. ഇദ്ദേഹമാണ് ഇന്നലെ എനിക്ക് വനത്തിൽ വഴി കാണിച്ചു തന്നത്. വരൂ വരൂ ബ്രാഹ്മണശ്രേഷ്ഠ.
ഹരിശ്ചന്ദ്ര മഹാരാജാവിന് പ്രണാമം.
പ്രണാമം. പറഞ്ഞാലും ബ്രാഹ്മണശ്രേഷ്ഠ, നാം എന്താണ് അങ്ങേക്ക് നൽകേണ്ടത്? അങ്ങ് ആവശ്യപ്പെട്ട ദാനം എന്താണ്?
മഹാരാജൻ, നമുക്ക് ദാനമായി വേണ്ടത് ഗജാശ്വരദാർഢ്യമായ ചതുരംഗസേനയോടുകൂടിയ അങ്ങയുടെ ഈ രാജ്യവും അങ്ങ് സ്വന്തമെന്ന് ഉറച്ചു വെച്ചനുഭവിക്കുന്ന സർവവിധ ഐശ്വര്യങ്ങളുമാണ്.
ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? രാജാസനത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ചിന്തിക്കൂ. ഈ രാജസഭയുടെ പവിത്രതയെക്കുറിച്ച് ആലോചിക്കൂ.
എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് മന്ത്രി നാം സംസാരിക്കുന്നത്. മഹാരാജാവ് നമുക്കൊരു വാഗ്ദാനം തന്നു. നമ്മുടെ പുത്രന്റെ വിവാഹത്തിന് എല്ലാവിധ സഹായവും നൽകാമെന്ന്. നാം അതാണ് ചോദിച്ചത്. രാജാവ് വാഗ്ദാനം ചെയ്ത ആ സഹായം അദ്ദേഹം സ്വന്തം വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ബ്രാഹ്മണന്റെ ദാനാപേക്ഷ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നാം ആവശ്യപ്പെട്ടത് നൽകട്ടെ. അല്ലെങ്കിൽ അയോധ്യാധിപനായ ഹരിചന്ദ്ര മഹാരാജാവ് വാക്ക് പാലിക്കാത്തവനാണെന്നും ബ്രാഹ്മണർക്ക് ദാനം നിഷേധിക്കുന്നവനാണെന്നും നാം വിശ്വസിച്ചോളാം.
പക്ഷേ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ ദാനാപേക്ഷയ്ക്ക് പരിധിയില്ലേ? എന്തും ചോദിച്ചു വാങ്ങാവുന്നതാണോ?
മന്ത്രി, ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് എന്നോട് ദാനത്തിന് അപേക്ഷിച്ചതും ഞാനത് അംഗീകരിച്ചതും സത്യമാണ്. ഇപ്പോൾ അങ്ങ് ആവശ്യപ്പെട്ട ഈ ദാനം നൽകാൻ നാം സന്നദ്ധനും ബാധ്യസ്ഥനുമാണ്. ഇതാ ഈ നിമിഷം മുതൽ ഗജാശ്വരധാഠ്യമായ ഈ മഹാരാജ്യം അങ്ങയ്ക്ക് അധീനമാണ്. ഞാൻ ഇതങ്ങയ്ക്ക് ദാനം ചെയ്യുന്നു.
ആയുഷ്മാൻ ഭവ. ഹരിചന്ദ്ര, അങ്ങ് അങ്ങയുടെ രാജ്യവും സമ്പത്തും ഐശ്വര്യവും എല്ലാം എനിക്ക് ദാനം ചെയ്തു എന്നാണ് പറഞ്ഞത്. എങ്കിൽ അങ്ങും പുത്രനും കളത്രവും അണിഞ്ഞിരിക്കുന്ന ഈ ആഭരണങ്ങളും നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് അങ്ങ് നമുക്ക് തരുന്നോ അതോ കൊണ്ടുപോകുന്നോ?
ഇല്ല ബ്രാഹ്മണ ശ്രേഷ്ഠ, നാം ഒന്നും തന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ചന്ദ്രമതി, ആഭരണങ്ങൾ അഴിച്ചുകൊള്ളൂ. കുമാരന്റെ ആഭരണങ്ങളും അഴിച്ചെടുക്കൂ.
ഹരിചന്ദ്ര, അങ്ങ് നേരത്തെ വാഗ്ദാനം ചെയ്തതുപോലെ ദാനം നൽകി. പക്ഷെ ഒന്ന് മറന്നു. ബ്രാഹ്മണന് ദാനം നൽകുമ്പോൾ ദക്ഷിണയും നൽകണം എന്ന കാര്യം. എവിടെ ദക്ഷിണ?
ദക്ഷിണ നൽകാം ബ്രാഹ്മണശ്രേഷ്ഠ. എന്താണ് അങ്ങയ്ക്ക് വേണ്ട ദക്ഷിണ?
2 ഭാരം സ്വർണം, അല്ലെങ്കിൽ അതിന് തുല്യമായ പണം.
തീർച്ചയായും അങ്ങയ്ക്കുള്ള ദക്ഷിണ നാം നൽകും. അത് തന്നു തീർത്തിട്ടേ ഇനി നാം ഭക്ഷണം കഴിക്കൂ.
അങ്ങനെയാകട്ടെ.
വരൂ.
ധർമ്മബോധവും ധർമ്മനിഷ്ഠയും എന്നും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആ പരീക്ഷണഘട്ടങ്ങളിൽ പതറാതെ ധർമ്മനിഷ്ഠ കാത്തു സൂക്ഷിക്കുന്നവർക്ക് മങ്ങാത്ത കീർത്തിയും ശാശ്വത ശാന്തിയും ലഭിക്കും.